നമസ്കാരം, ഞാൻ doctor Sreeja, Sincere Ayurvedic pharma. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് പച്ചമഞ്ഞൾ, മഞ്ഞളിനെ കുറിച്ചാണ്. ഇതാണ് മഞ്ഞൾ. നമ്മളിവിടെ നട്ടുപിടിപ്പിച്ച മഞ്ഞളാണ്. ഇത് നമ്മുടെ അടുക്കളയിലെ ഏറ്റവും ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. അപ്പം നമ്മുടെ ആഹാരത്തിലെ വിഷാംശം ഇല്ലാതാക്കാനായിട്ട് ഏറ്റവും നല്ലൊരു ഔഷധമാണ് ഈ മഞ്ഞൾ. മഞ്ഞൾ നമ്മൾ സാധാരണ ഉണക്കിയിട്ട് ഉപയോഗിക്കാറുണ്ട്, പച്ചയായിട്ടും ഉപയോഗിക്കാറുണ്ട്. ഇത് ഇതിൻ്റെ ശാസ്ത്രനാമം നമ്മൾ പറയുന്നത് കുർക്കുമ ലോങ്ക എന്നാണ്. ഇത് നമ്മുടെ സംസ്കൃതത്തിൽ പറയുന്ന പേരാണ് ഹരിദ്ര, നിശ തുടങ്ങിയവ. ഇത് ഒരുപാട് ആയുർവേദ മരുന്നുകളിൽ നമ്മൾ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ മഞ്ഞൾ. അത് ഉണക്കിയായിട്ട് നമ്മൾ ഒരുപാട് കഷായങ്ങളിലും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്, തൈലങ്ങളിലും എണ്ണകളിലൊക്കെ ഉണ്ട്. അപ്പോൾ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ഓയിലാണ് നാൽപ്പാമരാതി വെളിച്ചെണ്ണ. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ മഞ്ഞൾ. ഈ പച്ചമഞ്ഞൾ നന്നായിട്ട് അരച്ചിട്ട് ഒരു കോട്ടൺ തുണിയിൽ പുരട്ടുക. എന്നിട്ട് നന്നായിട്ട് തണലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കുക. ഈ ഉണക്കിയെടുത്തതിന് ശേഷം ഇത് തിരിയാക്കിയിട്ട് നല്ല കട്ടിയിലുള്ള തിരിയാക്കുക. തിരിയാക്കിയതിന് ശേഷം ഇത് വേപ്പെണ്ണയിൽ മുക്കിയിട്ട് കത്തിക്കുക. കത്തിച്ച് കത്തിച്ച ആ പുക നമ്മൾ ശ്വസിച്ച് മൂക്കിലേക്ക് നന്നായി ശ്വസിച്ചെടുക്കുക, മുകളിലേക്ക് എടുക്കുക. അപ്പോൾ നമ്മുടെ വിട്ടുമാറാത്ത ഈ കഫക്കെട്ട്, സൈനസൈറ്റിസ്, ഈ സൈനസിലൊക്കെ കഫം നിറഞ്ഞിട്ട് ഭയങ്കര തലവേദന, മൈഗ്രെയിൻ തുടങ്ങിയവയ്ക്ക് ഏറ്റവും നല്ലൊരു റെമഡിയാണ്. അപ്പോൾ ഇങ്ങനെ ശ്വസിക്കുമ്പോൾ ഒരു മൂന്നാല് ദിവസം ചെയ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഈ കഫം നന്നായിട്ട് പുറത്തേക്ക് വരും. വളരെ ആശ്വാസം കിട്ടും ഈ സൈനസൈറ്റിസ് ഒക്കെ ഉള്ളവർക്ക്. ഉണങ്ങിയ മഞ്ഞൾ മഞ്ഞൾ നമ്മൾ പൊടിച്ചത് മഞ്ഞപ്പൊടി വെറുതെ ഒരു അര ടീസ്പൂണ് രാവിലെ വെറും വയറ്റിൽ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ അസിഡിറ്റി, ഗ്യാസ്, പിന്നെ കൂടാതെ മലബന്ധം തുടങ്ങിയവയ്ക്കൊക്കെ നല്ലൊരു റെമഡിയാണ്. പിന്നെ നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഉത്തേജിപ്പിക്കുകയും മറവി രോഗം ഇല്ലാതാക്കുന്നതിനും ഇത് വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. മഞ്ഞളിൻ്റെ കിഴങ്ങ് മാത്രമല്ല, ഇത് ഇലയും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഇല ചതച്ചിട്ട് നമ്മൾ അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞ് അത് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ വിഷാംശം ഇല്ലാതാക്കുന്നതിനും കൂടാതെ നല്ല നിറം വെക്കുന്നതിനും നല്ലതാണ്. പച്ചമഞ്ഞൾ, പച്ചനെല്ലിക്ക, പിന്നെ ചിറ്റാമൃത് പച്ചയായിട്ട് തന്നെ എടുക്കുക. ഇത് നന്നായിട്ട് ചതച്ചിട്ട് നമ്മൾ നന്നായി തിളപ്പിക്കുക. ഒരു രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നമ്മൾ തിളപ്പിച്ചിട്ട് ഒരു ഗ്ലാസ്സാക്കി വറ്റിക്കുക. അത് ഒരു മുപ്പത് മില്ലി അല്ലെങ്കിൽ ഒരു അമ്പത് മില്ലി രാവിലെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് പ്രമേഹത്തിന് വളരെ ആശ്വാസം കിട്ടും. ഇൻസുലിൻ എടുക്കുന്ന ആളുകളാണെങ്കിൽ ഈ പ്രമേഹം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. കഴിച്ചൊരു രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എത്രയുണ്ട് നോക്കിയിട്ട് വേണം നമ്മളിത് കഴിക്കാനായിട്ട്. പിന്നെ ഈ തുമ്മൽ, അലർജി, വിട്ടുമാറാത്ത കോൾഡ് തുടങ്ങിയവയ്ക്കൊക്കെ ഇത് വളരെ നല്ലൊരു ഔഷധമാണ്. ആയുർവേദത്തിൽ ഹരിദ്രാഖണ്ഡം എന്ന് പറയുന്ന മരുന്ന് ഇതിന് വളരെ ഫലപ്രദമാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഏറ്റവും നല്ലൊരു ഔഷധമാണ് ഈ മഞ്ഞൾ. പ്രസവം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ പ്രസവ ശുശ്രൂഷയ്ക്കായിട്ട് നമ്മൾ പച്ചമഞ്ഞൾ നന്നായിട്ട് അരച്ച് ഈ ധന്വന്തരം തൈലത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ മേല് മുഴുവൻ തേക്കുകയാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിലെ കറുത്ത പാടുകളൊക്കെ പോയി നല്ല ശരീരം നല്ല നിറം വെക്കുന്നതിന് വളരെ നല്ല ഒരു ഔഷധമാണ്. അപ്പോൾ ഇത് സാധാരണയായിട്ട് എല്ലാ വീടുകളിലും ഉപയോഗിക്കാറുണ്ട്. ഈ മഞ്ഞൾ ഇപ്പോൾ സാധാരണ എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാ വിഷാംശം ശരീരത്തിൽ ഇല്ലാതാക്കുന്നതിനും പിന്നെ ഏതെങ്കിലും പ്രാണികൾ കടിച്ചാലൊക്കെ നമ്മൾ ഉടനടി ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ പച്ചമഞ്ഞൾ അരച്ചിടുക എന്നുള്ളത്. പിന്നെ ചിക്കൻ പോക്സ് വന്നിട്ട് നമ്മൾ മാറിക്കഴിഞ്ഞാൽ പച്ചമഞ്ഞളും ഈ ആര്യവേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് ചതച്ച് തിളപ്പിച്ചിട്ട് ഈ വെള്ളം കൊണ്ട് കുളിക്കാറുണ്ട്. പിന്നെ കൂടാതെ എന്തെങ്കിലും ഇപ്പോൾ സ്കിൻ ഡിസീസസിൽ എക്സിമ, വേറെ ചൊറി ചരങ്ങ് അങ്ങനെയുള്ളതിലൊക്കെ നമ്മൾ ഈ പച്ചമഞ്ഞളും ആര്യവേപ്പും കൂടിയിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം കൊണ്ട് കുളിക്കുന്നത് വളരെ നല്ലതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.